ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി വെളുത്തുള്ളി അച്ചാറാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളകും പിന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. പാൻ ചൂടാക്കിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ മൂത്ത് വരുന്ന സമയത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കറിവേപ്പില, പച്ചമുളക്, പിന്നെ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ മൂപ്പിച്ചെടുക്കണം. ഇനി നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അച്ചാർ പൗഡറാണ്, അപ്പോൾ അതും ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ പൊടി മൂത്ത് വരുന്നത് വരെ നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. ഇനി നമ്മൾ ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് കൂടി നിൽക്കണം, എന്നാൽ മാത്രമേ അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി കായം പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ കുറച്ച് കായം പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ മൂത്തുന്നതിന് ശേഷം നമ്മൾ സിർക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ വിനീഗർ എന്ന് പറയും. ഇനി നമ്മൾ കുറച്ച് ശർക്കരയാണ് ഇട്ട് കൊടുത്തത്. ഇനി ചൂട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം.